ഏറെക്കാലത്തെ ഗോസിപ്പുകൾക്ക് അവസാനം കുറിച്ച് നടൻ നാഗചൈതന്യയുടെയും നടി ശോഭിത ധൂലിപാലയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഹൈദരാബാദിൽ വച്ച് നടന്ന ചടങ്ങിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണിപ്പോൾ. നാഗചൈതന്യയുടെ അച്ഛനും നടനുമായ അക്കിനേനി Nagarjuna യാണ് വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ആന്ധ്രാപ്രദേശുകാരിയായ ബ്രാഹ്മണ യുവതിയായ പ്രശസ്ത നടിയാണ് നാഗചൈതന്യയുടെ വധുവാകുന്ന ശോഭിത. നടിയുടെ അച്ഛൻ വേണുഗോപാൽ റാവു മെർച്ചന്റ് നേവി എഞ്ചിനീയറും അമ്മ ശാന്ത കാമാക്ഷി ഒരു പ്രൈമറി സ്കൂൾ അധ്യാപികയുമാണ്. ശോഭിതയ്ക്ക് ഒരേയൊരു സഹോദരിയാണുള്ളത്. Samantha Dhulipala എന്നാണ് സഹോദരിയുടെ പേര്. തികച്ചും സ്വകാര്യമായ ചടങ്ങാണ് ഇന്ന് ആന്ധ്രാപ്രദേശിൽ വച്ച് നടന്നത്. ഇരുവരുടെയും അടുത്ത കുടുംബാംഗങ്ങൾ മാത്രമാണ് പങ്കെടുത്തത്. ശോഭിതയുടെ മാതാപിതാക്കളും സഹോദരി സാമന്തയും നാഗചൈതന്യയുടെ താരകുടുംബവുമാണ് വധൂവരന്മാർക്ക് ആശംസകളുമായി എത്തിയത്. ഇരുവരുടെയും ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് അക്കിനേനി Nagarjuna കുറിച്ചത് ഇങ്ങനെയാണ്. ഇന്ന് രാവിലെ ഒൻപത് നാൽപ്പത്തിരണ്ടിന് ഞങ്ങളുടെ മകൻ അക്കിനേനി നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞ വാർത്ത സന്തോഷത്തോടെ അറിയിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ശോഭിതയെ സ്വീകരിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. സന്തോഷകരമായ ദാമ്പത്യത്തിന് രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ. ഇരുവർക്കും സ്നേഹവും സന്തോഷവും നിറഞ്ഞ ജീവിതം ഉണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെയെന്നാണ് അക്കിനേനി Nagarjuna ട്വിറ്ററിൽ കുറിച്ചത്. അതേസമയം നാഗചൈതന്യയുടെ വിവാഹ വാർത്തയറിഞ്ഞതിനു പിന്നാലെ ഹൃദയം തകർന്ന ചിത്രമാണ് സാമന്ത പങ്കുവച്ചത്. റെസ്ലിംഗിൽ മെഡൽ നഷ്ടമായ വിനേഷ് ഫോഗട്ട് റിട്ടയർമെന്റ് പ്രഖ്യാപിച്ച വാർത്താചിത്രം ഷെയർ ചെയ്താണ് സാമന്തയും തന്റെ വേദന അറിയിച്ചത്. ഏഴു വർഷത്തെ പ്രണയത്തിന് ശേഷം രണ്ടായിരത്തി പതിനേഴിലായിരുന്നു സാമന്തയുടെയും നാഗചൈതന്യയുടെയും വിവാഹം കഴിഞ്ഞത്. എന്നാൽ നാലു വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനൊടുവിൽ രണ്ടായിരത്തി ഇരുപതിൽ ഇരുവരും വേർപിരിയൽ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ലീഗലി വിവാഹമോചനം നേടിയത്. വിവാഹമോചനത്തിന്റെ കാരണം ഇരുവരും വെളിപ്പെടുത്തിയിട്ടില്ല. Samantha Ruth പ്രഭുവുമായുള്ള വിവാഹമോചനം കഴിഞ്ഞതു മുതൽ നാഗചൈതന്യയുടെയും ശോഭിത ധൂലിപാലയുടെയും പ്രണയത്തെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ വന്നിരുന്നു. ഇരുവരും ഡേറ്റിംഗിലാണെന്നും വിദേശ രാജ്യങ്ങളിൽ അവധി ആഘോഷിക്കുകയാണ് എന്നുമൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതെല്ലാം കിംവദന്തിയാണെന്ന തരത്തിലാണ് കുടുംബം പ്രതികരിച്ചത്. ഇപ്പോഴിതാ എല്ലാ കിംവദന്തികൾക്കും അവസാനമിട്ടുകൊണ്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ്. നാഗചൈതന്യയുമായുള്ള ദാമ്പത്യ പരാജയം തന്നെ എത്രമാത്രം മാനസികമായി തകർത്തിരുന്നുവെന്ന് പലതവണ സാമന്ത തുറന്നു സംസാരിച്ചിട്ടുണ്ട്. വിവാഹമോചനത്തിന് പിന്നാലെ മയോസൈറ്റിസ് എന്ന അപൂർവ രോഗം സ്ഥിരീകരിച്ചതും നടിക്ക് വലിയ തിരിച്ചടിയായിരുന്നു. എല്ലാത്തിനെയും അതിജീവിച്ച് സിനിമകളിൽ സജീവമാവുകയാണ് നടിയിപ്പോൾ. രാം രാഘവ് ടു പോയിന്റ് സീറോ എന്ന ഹിന്ദി സിനിമയിലൂടെ രണ്ടായിരത്തി പതിനാറിലാണ് Sobhita Dhulipala അഭിനയ രംഗത്തേക്ക് വരുന്നത്. പിന്നീട് സൗത്ത് ഇന്ത്യൻ സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നടി മൂത്തോൻ, കുറുപ്പ് എന്നീ മലയാള സിനിമകൾക്ക് പുറമെ പൊന്നിയിൻ സെൽവൻ എന്ന ഹിസ്റ്റോറിക് ചിത്രത്തിന്റെയും ഭാഗമായിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.